രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആലപ്പുഴയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ഫുഡ് കോർട്ടിൽ വ്യത്യസ്തമായ വിഭവങ്ങളുമായി ശ്രദ്ധ ആകർഷിക്കുകയാണ് വനം വന്യജീവി വകുപ്പിന്റെ സ്റ്റാൾ. ഔഷധ ഗുണമുള്ള നറുനീണ്ടി ചായ മുതൽ രക്തചന്ദനം വരെ സ്റ്റാളിൽ വിൽപ്പനയ്ക്കായുണ്ട്.
കേരള വനം വന്യജീവി വകുപ്പിന്റെ കീഴിലുള്ള ആനമുടി വനവികസന agency, Munnar wild life division, Chinnar വന്യജീവി സങ്കേതം എന്നിവയുടെ നേതൃത്വത്തിലാണ് ഫുഡ് സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. ഔഷധ ഗുണമുള്ളതും വ്യത്യസ്ത ഇനങ്ങളുമായ വിഭവങ്ങളാണ് ഇവിടെ നിന്നും കിട്ടുന്നത്. നറുനീണ്ടി ചായയാണ് ഇതിലെ ശ്രദ്ധാകേന്ദ്രം. റാഗി ലഡു, മുളയരിപ്പായസം, കാച്ചിൽ, ചേമ്പ്, മീൻകറി തുടങ്ങി പന്ത്രണ്ടോളം വിഭവങ്ങൾ ഇവിടെയുണ്ട്. രക്തചന്ദനം, മറയൂർ ശർക്കര കൂടാതെ മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സ്റ്റാളിൽ നിന്ന് ലഭിക്കും.
എത്നിക് ഫുഡ് കോർട്ടാണ് ശരിക്കും ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നമ്മൾ റാഗി ലഡു, നറുനീണ്ടി ചായ, അതുപോലെ ബട്ടർ ബീൻസിൻ്റെ മോസ, പിന്നെ കോമ്പോ, എത്നിക് കോംബോ ഉണ്ട്. അതിന് കാച്ചിൽ, ചേമ്പ്, കപ്പ, കാന്താരി ചമ്മന്തി, ബട്ടർ ബീൻസ് ചിക്കൻ, ഇങ്ങനെയൊക്കെയാണ് ഫുഡിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒപ്പം തന്നെ നമ്മളവിടെ മറിയ ശർക്കരയുണ്ട്, നല്ല കാട്ടുതേനുണ്ട്, പുൽത്തൈലം, യൂക്കലിപ്റ്റസ് ഓയിൽ, അതുപോലെ സ്ക്വാഷസ് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന റാഗി പൊടിച്ചതുണ്ട്, റാഗി ഗ്രെയിൻ ഉണ്ട്, മഞ്ഞൾ അവിടെ കൃഷി ചെയ്യുന്ന മഞ്ഞൾ പൊടിച്ചതുണ്ട്, അതുപോലെ സാൻഡിൽ സോപ്പ്, ചങ്ങലമരൻ്റെ അച്ചാറ്, ഇതുപോലുള്ള പ്രൊഡക്ട്സാണ് നമ്മളിവിടെ വിൽക്കുന്നത്.
ആലപ്പുഴ ബീച്ചിൽ വെച്ച് നടക്കുന്ന പ്രദർശന വിപണന മേള ഇന്ന് സമാപിക്കും. Kerala Vision News, Alappuzha.